വേലിയേറ്റം പതിവാകുമ്പോൾ കൊടുങ്ങല്ലൂരിന്റെ പുഴയോരങ്ങളിലെ ജീവിതം ദുരിതപൂർണമാകുന്നു. നാളിതുവരെയില്ലാത്ത വേലിയേറ്റത്തിൽ പുഴയോരം മുങ്ങുന്ന സാഹചര്യത്തിൽ ഇനിയെന്ത് എന്ന ചോദ്യം ഉത്തരമില്ലാതെ അവശേഷിക്കുകയാണ്. കനോലി കനാലിന്റെയും കാഞ്ഞിരപ്പുഴയുടെയും തീരപ്രദേശങ്ങളിലാണ് വേലിയേറ്റം ദുരിതം സൃഷ്ടിക്കുന്നത്. നാലു ചുറ്റും വെള്ളത്താൽ ചുറ്റപ്പെട്ട ശ്രീനാരായണപുരം പഞ്ചായത്തിലെ ഗോതുരുത്ത്, കൊടുങ്ങല്ലൂരിലെ ഉഴുവത്തുകടവ്, കാവിൽക്കടവ്, എൽത്തുരുത്ത്, ആനാപ്പുഴ തുടങ്ങിയ പ്രദേശങ്ങളിലാണ് വേലിയേറ്റം ശക്തമായിട്ടുള്ളത്. കടൽവെള്ളം പുഴയിലേക്ക് അളവിലധികം ഒഴുകിയെത്തുന്നത് മൂലമാണ് വേലിയേറ്റമുണ്ടാകുന്നത്. വർഷം തോറും ഈ പ്രതിഭാസം ഉണ്ടാകാറുണ്ടെങ്കിലും കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി വെള്ളത്തിന്റെ അളവ് കൂടുതലാണ്. ചിലയിടങ്ങളിൽ വെള്ളം വീട്ടിനകത്ത് വരെ എത്തും. കടലിൽ ജലനിരപ്പ് ഉയരുകയും പുഴയുടെ ആഴം കുറയുകയും ചെയ്തതോടെ വേലിയേറ്റം കൂടുതൽ ശക്തി പ്രാപിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തോടെയാണ് മണ്ണിടിഞ്ഞ പുഴ ആഴം കുറഞ്ഞ നിലയിലായത്. മുൻകാലങ്ങളിൽ പുഴയിൽ നിന്നും മണ്ണും ചെളിയും എടുക്കുക പതിവായിരുന്നു. നിയമതടസ്സം മൂലം മണ്ണെടുപ്പിന് നിയന്ത്രണം വന്നതോടെ പുഴയുടെ അടിത്തട്ടിൽ മണ്ണ് വന്നടിയുകയും പുഴയ്ക്ക് ആഴം കുറയുകയും ചെയ്തു. മണ്ണ് നീക്കം ചെയ്ത് പുഴയുടെ ആഴം കൂട്ടുന്നത് വഴി വേലിയേറ്റം ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ കഴിയുമെന്ന് നാട്ടുകാർ അഭിപ്രായപ്പെടുന്നു.
വേനൽക്കാലത്ത് പോലും ഇവിടെ ഈ പുഴയിൽ പുഴയിൽ നിന്ന് ഈ കരയിലേക്ക് ഈ ഈ പാവപ്പെട്ട ഈ തീരപ്രദേശത്ത് താമസിക്കുന്ന തൊഴിലാ ഈ പാവപ്പെട്ട കുടുംബങ്ങളിലേക്ക് വെള്ളം കയറുന്നത്. ഇതിൻ്റെ ശാശ്വതമായ പരിഹാരം എന്ന് പറയുന്നത് ഈ പുഴയുടെ ആഴം കൂട്ടി അതിൻ്റെ ഇരുകരകളും നല്ല രീതിയിൽ സംരക്ഷണ ഭിത്തി കെട്ടി സംരക്ഷിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം.
പുഴയ്ക്ക് ആഴം കൂടുന്നതോടെ കോട്ടപ്പുറം പൊന്നാനി ജലപാതയിലൂടെ സുഗമമായ യാത്രയ്ക്ക് വഴിയൊരുങ്ങുകയും ചെയ്യും. എന്നാൽ അധികൃതരുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ഇനിയും ഉണ്ടായിട്ടില്ല. വേലിയേറ്റം ശക്തി പ്രാപിക്കുന്ന സാഹചര്യത്തിൽ തീരദേശവാസികൾ കുടിയൊഴിയേണ്ട അവസ്ഥയിലാണ്. T C V News, Kodungallur.